നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വടകരയിൽ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിക്ക് നേരെ യുവാവിന്റെ മർദ്ദനം. ചോറോട് സ്വദേശിയായ പ്ലസ് വൺ വിദ്യാർത്ഥിയെ കാണാനില്ലെന്ന് പരാതി. പന്ത്രണ്ട് ലിറ്റർ നിരോധിത മദ്യവുമായി ചോമ്പാല സ്വദേശിയായ യുവാവ് പിടിയിൽ. കുനിങ്ങാട് പുറമേരി റോഡിൽ ഇന്നു മുതൽ ഗതാഗത നിയന്ത്രണം. വാർത്തകൾ വിശദമായി. വടകരയിൽ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിക്ക് നേരെ യുവാവിന്റെ മർദ്ദനം. മുത്തൂറ്റ് ഫിനാൻസിന്റെ വടകര ശാഖയിലെ കളക്ഷൻ ഏജന്റ് കണ്ണൂർ മട്ടന്നൂർ സ്വദേശിക്കാണ് പരിക്കേറ്റത്. ഇന്നലെ വൈകിട്ട് നാലരയോടെയാണ് സംഭവം. മുടങ്ങിയ വായ്പ തിരിച്ചടവ് കളക്ഷൻ ഏജന്റായ യുവതി ആവശ്യപ്പെട്ടതോടെയാണ് യുവതിക്ക് നേരെ മർദ്ദനമുണ്ടായത്. യുവതിയുടെ മുടിയിൽ പിടിച്ചു കറക്കി പറമ്പിലേക്ക് തള്ളിയിടുകയും മർദ്ദിക്കുകയുമായിരുന്നു. സംഭവത്തിൽ ഓർക്കാട്ടേരി സ്വദേശി കുന്നത്ത് മീത്തൽ ബിജീഷിനെതിരെ വടകര പോലീസ് കേസെടുത്തു. സ്ത്രീത്വത്തെ അപമാനിച്ചതിനും ആക്രമിച്ചതിനുമാണ് വടകര പോലീസ് കേസെടുത്തത്. വീഡിയോ ദൃശ്യങ്ങൾ സഹിതം സമർപ്പിച്ചുകൊണ്ടാണ് യുവതി പോലീസിൽ പരാതി നൽകിയത്. പ്രതി ബിജീഷ് ഒളിവിലാണ്. വടകര ചോറോട് സ്വദേശിയായ പ്ലസ് വൺ വിദ്യാർത്ഥിയെ കാണാനില്ലെന്ന് പരാതി. ചോറോട് ഓവർ ബ്രിഡ്ജിന് സമീപം ഷമീമ മൻസിൽ മുഹമ്മദ് സനഫ് നിഹാലിനെയാണ് പത്താം തീയതി മുതൽ കാണാതായത്. വില്യാപ്പള്ളി എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയാണ് നിഹാൽ. പത്താം തീയതി രാത്രി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ നിഹാലിനെ കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ട് പിതാവ് നൌഫൽ വടകര പോലീസിൽ പരാതി നൽകി. നിഹാലിനെ പിന്നീടുള്ള ദിവസങ്ങളിൽ കണ്ണുക്കര മാടക്കരയിലും വടകര മാക്കൂൽ പീടിക ഭാഗത്തും കണ്ടതായി വിവരമുണ്ട്. പ്രത്യേക സംഘത്തിന്റെ കൂടെയാണോ മകനുള്ളതെന്ന സംശയം പിതാവ് നൌഫൽ പങ്കുവച്ചു. മകൻ നന്നായി പഠിക്കുമായിരുന്നു എന്നും നൌഫൽ പറഞ്ഞു. നിഹാലിനെ കാണാതായത് സംബന്ധിച്ച് ഊർജിതമായ അന്വേഷണത്തിലാണ് പോലീസ്. പുതുച്ചേരി സംസ്ഥാനത്ത് മാത്രം വിൽപ്പനയുള്ള പന്ത്രണ്ട് ലിറ്റർ വിദേശ മദ്യവുമായി യുവാവിനെ ചോമ്പാല പോലീസ് പിടികൂടി. അഴിയൂർ അണ്ടർ പാസിന് സമീപം വാഹന പരിശോധന നടത്തി വരവെയാണ് നിരോധിത മദ്യം പിടികൂടിയത്. സ്കൂട്ടറിൽ കടത്തിക്കൊണ്ടുവരികയായിരുന്ന പ്രതി പോലീസിനെ കണ്ട് കടന്നു കളയാൻ ശ്രമിച്ചപ്പോൾ പോലീസ് സാഹസികമായി പിടികൂടുകയായിരുന്നു. Chombala S I Anilkumar P, A S I Babu P P, S C P O Shaibu N M എന്നിവരും പോലീസ് സംഘത്തിലുണ്ടായിരുന്നു. രണ്ടാഴ്ച മുമ്പ് സമാന രീതിയിലുള്ള കുറ്റകൃത്യത്തിലേർപ്പെട്ട രണ്ട് യുവാക്കളെയും ചോമ്പാല പോലീസ് പിടികൂടിയിരുന്നു. പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള കുനിങ്ങാട് പുറമേരി റോഡിൽ ഇന്നു മുതൽ ഗതാഗത നിയന്ത്രണം. B M and B C പ്രവൃത്തി നടക്കുന്നതിനാലാണ് ഇന്നു മുതൽ പ്രവൃത്തി പൂർത്തിയാകുന്നതുവരെ ഈ വഴിയുള്ള വാഹന ഗതാഗതത്തിന് പൂർണ്ണമായ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. വാർത്തകൾ പൂർണ്ണമായി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.